ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം, രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൃഷ്ണകുമാരി. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ കഥ കേൾക്കാം. ഇന്നത്തെ ഭാഗം ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സുദർശന കഥ. ഗോവർദ്ധനത്തിനടുത്തുള്ള മനോഹരമായ ഒരു വനമാണ് അംബികാവനം. വലിയ മുടികളില്ലാത്ത കുളിർമയുള്ള നീർച്ചോലകൾ നിറഞ്ഞ വനമാണത്. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന, താലവൃക്ഷങ്ങൾ തണലിടുന്ന, തമാല നീലച്ചവിയുള്ള സുന്ദരമായ വനം. ആകാശം തൊടുന്ന വൃക്ഷങ്ങൾ ഇല്ല. ദുസ്താരങ്ങളായ പാഷാണക്കൂട്ടങ്ങളുമില്ല. ചിറ്റോളമിട്ട് തട്ടുകളിൽ പതിച്ച് താഴേക്ക് നുരയുന്ന നീർച്ചാലുകളിൽ വനം മുഖം നോക്കുന്നു. ഗോപന്മാർക്ക് ആ വനം പ്രിയപ്പെട്ടതാണ്. അംബികാവനത്തിന് അരഞ്ഞാണമായി സരസ്വതി ഒഴുകുന്നു. അവൾ കാളിന്ദിയിൽ ലയിക്കുന്നത് അംബികാവനം തീരുന്ന സ്ഥലത്താണ്. അംബികാവനത്തിൽ മഹേശ്വരനും പാർവതിയും കുടിയിരിക്കുന്നു. ശിവകുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ വനത്തിൽ മായാശക്തിയാൽ വസിക്കുന്നു. പ്രാജ്ഞനായ ഗണപതി, അറുമുഖനും വേദജ്ഞനുമായ സുബ്രഹ്മണ്യൻ, ശക്തിശാലിയായ ഭദ്രകാളി തുടങ്ങി എല്ലാവരും. വർഷത്തിലൊരിക്കൽ ഗോപന്മാർ ഇവിടെ വന്ന് ഉത്സവം നടത്താറുണ്ട്. പാട്ടും നൃത്തവും അരങ്ങു തകർക്കും. ഒരു പകലും രാത്രിയും ഉത്സവം നീണ്ടു നിൽക്കും. പിറ്റേന്നാണ് എല്ലാവരും മടങ്ങുക. ഇടയവംശത്തിൻ്റെ ശക്തിയാണ് ശിവൻ എന്നവർ വിശ്വസിക്കുന്നു. ആ ശക്തിയും കൂടി ലയിച്ചാണ് വിഷ്ണു അവതാരമെടുത്തിരിക്കുന്നതെന്നാണ് നന്ദഗോപന്റെ ധാരണ. അത് ശരിയായി തന്നെ നിൽക്കട്ടെ. ഗോപന്മാർ എല്ലാവരും അംബികാവനത്തിൽ ഉത്സവത്തിനായി എത്തിച്ചേർന്നു. മഹാദേവന്റെയും ദേവിയുടെയും തിടമ്പുകൾ ആരാധിച്ച് പൂജിച്ചു. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ പൂജ. ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ കാറ്റും വെയിലുമേറ്റ് പ്രകൃതിയോടിണങ്ങി ദേവനും ദേവിയും വർത്തിക്കുന്നു.
ഗോപന്മാർ സരസ്വതിയിൽ സ്നാനം ചെയ്തു. ഈറനോടെ ദേവനെയും ദേവിയെയും പ്രാർത്ഥിച്ചു. നന്ദഗോപൻ ജലം മാത്രം ആഹരിച്ച് വ്രതനിഷ്ഠനായി വർത്തിച്ചു. പ്രാർത്ഥനയുടെ കാര്യത്തിൽ നന്ദഗോപൻ ശ്രേഷ്ഠനായി. ഭഗവൽ നാമങ്ങൾ വെറുതെ ഉരുവിടുക, ഒരു രൂപവും മനസ്സിലാദരിക്കാതെ ഭഗവൽ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതെല്ലാം പരമേഷ്ഠിയുടെ നാമങ്ങൾ തന്നെയായിരിക്കും. ഭൂമിയിലുള്ള സകല വസ്തുക്കളുടെയും പേരുകൾ ജഗന്നിയന്താവിൻ്റെ നാമങ്ങൾ തന്നെയാണ്. എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ഉയിർകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ അദ്ദേഹത്തിൽ തന്നെ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. നന്ദഗോപൻ നദിക്കരയിൽ കദംബ വൃക്ഷച്ചുവട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സായാഹ്നത്തിലും ആ പ്രാർത്ഥന തുടർന്നു. അംബികാവനം ചുവന്നു. സൂര്യൻ അരുണവർണമായി. ചന്ദ്രന്റെ നിറം ഗൗരവം തന്നെ. അംബികാവനത്തിന്റെ ഇരുവശത്തും രണ്ടുപേരും നിന്നു. അവരുടെ കരങ്ങൾ ഇടചേർന്നപ്പോൾ വനം കൗസ്തുഭമാലയായി ശോഭിച്ചു. രാത്രിയായി. നന്ദഗോപന് അന്നുറക്കമില്ല. നിരന്തരമായ പ്രാർത്ഥനയാണ്. ഉള്ളുറപ്പിച്ച് വിശ്വസാക്ഷിയെ പ്രാർത്ഥിക്കുകയാണ് നന്ദഗോപൻ ചെയ്യുക. മനസ്സ് നിർലീനമായാൽ അദ്ദേഹം പരിസരം മറക്കും. ഒന്നും അറിയുകയില്ല. ഏകാഗ്രചിത്തനായി ഏകോന്മുഖനായി വർത്തിക്കും. അർദ്ധരാത്രി കഴിഞ്ഞു. ഗോപന്മാർ ഉറക്കമായി. യശോദയും മറ്റുള്ളവരും നിദ്രയിലാണ്ടു. കണ്ണനും കൂട്ടുകാരും അല്പമകലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒടിച്ചുകുത്തിയ മാടത്തിലാണ് കിടന്നുറങ്ങിയത്. നന്ദഗോപൻ ഏകാഗ്രതയിലായിരുന്നു. മണലിലൂടെ ചന്ദ്രികയിൽ വ്യക്തമായി കാണത്തക്ക വിധമാണ് ആ വലിയ പെരുമ്പാമ്പ് ഇഴഞ്ഞു വന്നത്. ഭീകരനായ അജഗരം നന്ദഗോപന്റെ അടുത്തെത്തി. അവൻ നന്ദഗോപന്റെ കാലിൽ പിടികൂടി. നന്ദഗോപൻ ഞെട്ടിയുണർന്നപ്പോഴേക്കും പാമ്പ് അദ്ദേഹത്തെ മുട്ടോളം വിഴുങ്ങിയിരുന്നു. നന്ദൻ എഴുന്നേൽക്കുവാൻ ഭാവിച്ചു. പെരുമ്പാമ്പ് വാലെടുത്ത് നന്ദനെ അടിച്ചു. അടിയേറ്റ് നന്ദഗോപൻ നിലം പതിച്ചു. അദ്ദേഹം അവിടെ കിടന്ന് ശബ്ദമുണ്ടാക്കി. അല്പം അകലെ ഉറങ്ങിക്കിടന്നവർ നന്ദന്റെ വിളി കേട്ട് എഴുന്നേറ്റ് കണ്ണു തുടച്ച് ഓടി വന്നു. ഭീകരമായ കാഴ്ച കണ്ട് അവർ സ്തബ്ധരായി നിന്നു. ഏറെ ആളുകൾ നിലവിളി കേട്ട് എത്തി. നിമിഷം കൊണ്ട് എല്ലാവരും കർത്തവ്യനിരതരായി. തീക്കൊള്ളി കൊണ്ടും വടി കൊണ്ടും സർപ്പത്തെ അടിച്ചു. കുത്തിയും കല്ലുകൊണ്ടെറിഞ്ഞും അതിനെ ഓടിക്കുവാൻ നോക്കി. അജഗരം തെല്ലും കുലുങ്ങിയില്ല. അത് നന്ദഗോപനെ വിഴുങ്ങിക്കൊണ്ടിരുന്നു. ഒന്നുകൊണ്ടും ബലമില്ലെന്ന് കണ്ടപ്പോൾ ഗോപന്മാർ കണ്ണൻ കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടി. അവർ ദാമോദരനെ വിളിച്ചുണർത്തി വിവരം പറഞ്ഞു.
കേശവൻ പെട്ടെന്നെത്തി. കണ്ണനെ കണ്ട് നന്ദഗോപൻ പറഞ്ഞു, മകനെ കണ്ണാ, അച്ഛനെ ജീവനോടെ ഒരു പെരുമ്പാമ്പ് വിഴുങ്ങുന്നു. കുഞ്ഞേ, എന്നെ രക്ഷിക്കൂ. എല്ലുകൾ പൊട്ടിപ്പോകുന്ന വേദന. മകനെ, എന്നെ രക്ഷിക്കൂ, വേഗമാകട്ടെ. കണ്ണൻ ചിരിച്ചു. പിന്നെ ഒറ്റ കുതിപ്പിന് അജഗരത്തിൻ്റെ തലയിലെത്തി ആഞ്ഞൊരു ചവിട്ടുകൊടുത്തു. പെട്ടെന്ന് ഒരു ശബ്ദം മുഴങ്ങി. ചട്ട അകലും പോലെ അജഗരത്തിൻ്റെ ശരീരം രണ്ടു വശത്തേക്കും മറിഞ്ഞു. അതിൻ്റെ മധ്യത്തിൽ നിന്നും കോമളനും ശ്യാമളനും അമലനും വിമലനുമായ ഒരു തേജോരൂപൻ ഉയർന്നു വന്നു. പ്രാണരക്ഷ ലഭിച്ച നന്ദഗോപൻ അപ്പോഴേക്കും എഴുന്നേറ്റു. ലാവണ്യധാമൻ കണ്ണനെയും നന്ദഗോപനെയും വണങ്ങി. ആ സുന്ദരൻ പറഞ്ഞു, പ്രഭോ, ഞാൻ സുദർശനൻ എന്ന വിദ്യാധരനാണ്. ഒരിക്കൽ അഷ്ടാവക്ര മുനിയെ കണ്ട് അദ്ദേഹത്തെ പരിഹസിച്ചു. എൻ്റെ അഹങ്കാരമായിരുന്നു കാരണം. കോപിഷ്ഠനായ മുനി എന്നെ ശപിച്ചു. അങ്ങനെയാണ് ഞാൻ അജഗരമായി മാറിയത്. എനിക്ക് ശാപമോക്ഷം മഹർഷി തന്നു. ദ്വാപരയുഗത്തിൽ പരമേഷ്ഠിയുടെ അവതാരമായ ഭഗവാൻ കൃഷ്ണൻ നിന്റെ തലയിൽ ചവിട്ടുമ്പോൾ നിനക്ക് പൂർണ്ണ രൂപം ലഭിക്കും. ആ ശാപമോക്ഷം ഇതാ ഫലിച്ചിരിക്കുന്നു. എൻ്റെ ദർപ്പം നശിച്ചു. എനിക്ക് മോചനം ലഭിച്ചു. ഞാൻ അങ്ങയെ വന്ദിക്കുന്നു. വിദ്യാധരൻ കൃഷ്ണനെ സാഷ്ടാംഗം പ്രണമിച്ചു. കണ്ണൻ അനുഗ്രഹം നൽകി. ആഹ്ലാദചിത്തനായ അവൻ അമ്പരമേറി. പിതൃനിർവിശേഷമായ സ്നേഹത്തോടെ നന്ദൻ കണ്ണനെ ആലിംഗനം ചെയ്തു. ഗോകുലവാസികൾക്ക് കണ്ണനെക്കുറിച്ച് പറയുവാൻ ഒരത്ഭുത കഥ കൂടി ഉണ്ടായി. അടുത്തത് സാത്വിക സ്നേഹം. ഭാണ്ഡീരവനത്തിൽ വെച്ച് നാൻമുഖന്റെ കാർമ്മികത്വത്തിൽ രാധാമാധവ വിവാഹം നടന്നുവല്ലോ. രാധയുടെ നികടത്തിൽ കണ്ണൻ തിരുമണ സമയത്ത് യുവാവായിരുന്നു. വിവാഹം കഴിഞ്ഞുടനെ കേശവൻ വീണ്ടും ശിശുരൂപനായി. പീതാംബരധാരിയായ കണ്ണൻ ശിശുരൂപിയായപ്പോൾ വിദുരഗാത്രിയായി രാധ കൺനനച്ചു നിന്നു. മാധവന്റെ രൂപമാറ്റത്തിൽ രാധ ഏറെക്കുറെ ദുഃഖിക്കുക തന്നെ ചെയ്തു. അപ്പോൾ അവർ ഒരു അശരീരി കേട്ടു. രാധേ, പ്രേമവിദുരേ, ഹൃദയവേദന അരുതേ. മാധവൻ ഏറെ താമസിയാതെ നിന്നെ സകാമയാക്കും. കണ്ണനിൽ നിറദീപഭക്തിയോടെ തെളിഞ്ഞു കത്താൻ നിനക്കും കാലം വഴിയൊരുക്കും. സമാധാനത്തോടെ വർത്തിക്കൂ. ആ വാക്കുകൾ രാധയ്ക്ക് കുളിർമഴയായി, ആശ്വാസപ്പൂക്കളുമായി, ആനന്ദത്തുള്ളികളായി. വൃന്ദാവനത്തിൽ വെച്ച് തൻ്റെ മനോരഥം കാമിതമാകുമെന്ന് രാധ സ്വപ്നം കണ്ടു. അന്നു മുതൽ കണ്ണൻ്റെ സാമീപ്യം മോഹിച്ചു നടക്കുകയാണ് രാധ.
കഠിനമായ വ്രതങ്ങൾ രാധ നോറ്റു. കണ്ണനു വേണ്ടി മനസ്സും ശരീരവും അവൾ ശുദ്ധമാക്കി. അകക്കാമ്പിൽ കേശവൻ ശ്യാമസുന്ദരനായി നിന്നു. അവന്റെ സാമീപ്യം ഓർക്കുമ്പോൾ പോലും രാധ പുളകിതയായി. വീടുകൾ തങ്ങളിൽ ദ്രവ്യം നൽകി ബന്ധമുറപ്പിച്ചപ്പോൾ പുരിക്കുഴലാൾ അഴലകറ്റി അതുലമോദവതിയായി. ഒരു ദിവസം രാധയുടെ മുഖ്യ സഖികളായ ലളിതയും വിശാഖയും അവളുടെ സമീപമെത്തി. വിരിയാൻ വെമ്പുന്ന ഒരു മുല്ലമലരിൻ്റെ ഇതളിളക്കവും നോക്കി സായാഹ്നത്തിൽ പൂന്തോട്ടത്തിലിരിക്കുകയായിരുന്നു രാധ. അവളുടെ ഏകാന്തതയ്ക്ക് കോട്ടം വരുത്തുവാൻ കുയിലിൻ്റെ ശബ്ദമല്ലാതെ ഒന്നുമില്ലായിരുന്നു. സഖികൾ ചോദിച്ചു, രാധേ, നീ ആരെയാണ് ഇങ്ങനെ രാപ്പകൽ ധ്യാനിക്കുന്നത്? വ്രജദേശത്തിലെ പൂമ്പാറ്റ പോലും കണ്ണനുണ്ണിയുടെ കഥകളാണ് സ്വകാര്യമായി പൂക്കളോട് പറയുന്നത്. ആ കണ്ണനെയാണോ അനുരാഗവിവശയായി നീ സ്വപ്നം കാണുന്നത്? എങ്കിൽ വിശദമായി ഞങ്ങളോട് പറയൂ. സായാഹ്നത്തിൽ കാലികളെ തെളിച്ചു വരുന്ന കനകരൂപനെ ഞങ്ങൾ കാണാറുണ്ട്. നീ അവനെയാണോ കിനാവ് കാണുന്നതെങ്കിൽ ഞങ്ങളോട് പറയൂ. രാധ ലജ്ജാവന നമ്രമുഖിയായി പറഞ്ഞു, സഖികളെ, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. സുന്ദരനും സുശീലനും അനുരാഗരൂപനുമായ അവൻ്റെ ചിത്രം എന്നെ വരച്ചു കാണിക്കുക. വേഗമാകട്ടെ. സഖിമാർ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് നയനമനോഹരവും അതിസുന്ദരവുമായ ആ ചിത്രം വരച്ചവർ രാധയ്ക്ക് നൽകി. കണ്ണൻ്റെ കണി കാണാൻ അഴകുള്ള ചിത്രം. ആലേഖ്യം കണ്ട് രാധ കോരിത്തരിച്ചു. ചിത്രവും കരത്തിലേന്തി രാധ തന്നെ മറന്ന്, ലോകം മറന്ന്, ജീവിതം മറന്നിരുന്നു പോയി. അവൾ ഭാണ്ഡീരവനത്തിൽ യമുനാ തടത്തിൽ കനകാംബരധാരിയായി ശ്യാമസുന്ദരനായ കണ്ണൻ വിഹരിക്കുന്നതകതാരിൽ കണ്ടു. യമുനയുടെ ചിറ്റോളങ്ങളോട് സ്വകാര്യം പറഞ്ഞ് കദംബവൃക്ഷത്തണലിൽ മലർന്നു കിടന്ന് നീലമേഘങ്ങളെ കണ്ട് ഗോവർദ്ധനത്തിന് പുളകം നൽകി നടക്കുന്ന ഗോപാലനെ അവൾ മുന്നിൽ ദർശിച്ചു. രാധയ്ക്ക് സന്ദർഭം ഓർമ്മ വന്നു. തൻ്റെ ചുറ്റും കണ്ണൻ്റെ ഗന്ധമില്ലെന്നോർത്തവൾ വേദനയിലാണ്ടു. കണ്ണനെ കാണാതെ ഒരു നിമിഷവും കഴിയുവാനാവാതെ വൃഷഭാനുപുത്രി കുഴങ്ങി രോമാഞ്ചിതയായി. അപാംഗാശ്രുലോലയായി രാധ കണ്ണനെ സ്മരിച്ചു. അപ്പോൾ കൂട്ടുകാരികൾ അവളെ ജാലകത്തിനടുത്ത് കൊണ്ടു നിർത്തി അകലേക്ക് കൈചൂണ്ടി. രാധ ഇമ ചിമ്മാതെ നോക്കി. അല്പം അകലെ വീഥിയിലൂടെ കണ്ണൻ കാലികളെ തെളിച്ചു പോവുകയായിരുന്നു. മധുരാംഗന്റെ രത്നകളേബരം സൂര്യരശ്മികളേറ്റ് പ്രകാശിച്ചു. രാധ മാധവന്റെ രൂപം കണ്ട് മൂർച്ഛിച്ചു. ആ സമയം തന്നെ മാധവനും രാധയുടെ അതിശയകരമായ സൗകുമാര്യം കണ്ടുവെങ്കിലും രതിലോലനായി നടന്നുപോയി.
അല്പം കഴിഞ്ഞ് രാധ ഉണർന്നു. അവൾ പ്രിയ സഖിയോട് പറഞ്ഞു, ലളിതേ, എൻ്റെ കണ്ണനെവിടെ? വസന്തകാലത്തിൻ്റെ കാന്തി എന്നിൽ കാന്തൻ്റെ കമനീയത ഓർമ്മിപ്പിക്കുന്നു. ആ ചാരുരൂപനിൽ അലിയാൻ, അഭിരമിക്കുവാൻ, അവൻ്റെ പൂമേനിയിൽ രോമാഞ്ചമായി ഉണരുവാൻ എനിക്ക് ധൃതിയായി. കണ്ണൻ്റെ പാദത്തിൽ നറുമലരായി ഞാൻ വിടർന്നില്ലെങ്കിൽ ഈ ദേഹം പൊറുക്കുവാൻ ഞാൻ ആളല്ല. രാധയുടെ വാക്കുകൾ കേട്ട് പരിഭ്രമിച്ച തോഴി കാളിന്ദി തടത്തിലേക്ക് ഓടി. യമുനയുടെ സൈകത്തട്ടിൽ പൂവിട്ടു നിൽക്കുന്ന കദംബ വൃക്ഷച്ചുവട്ടിലിരിക്കുകയായിരുന്നു കണ്ണൻ. അവൾ കണ്ണൻ്റെ സവിധത്തിലെത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു: കണ്ണാ, ഞാൻ രാധയുടെ തോഴിയാണ്. അവൾ അങ്ങയെക്കുറിച്ച് ചിന്തിച്ചും സ്മരിച്ചും തികച്ചും വിവശാംഗിയായി വർത്തിക്കുകയാണ്. എത്ര ദിവസമായെന്നോ വൃഷഭാനുവിൻ്റെ പുത്രി നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട്. സ്നാനാലങ്കാരാദികൾ എല്ലാം അവൾ ഉപേക്ഷിച്ചു. നീണ്ട് നിതംബം മറഞ്ഞു കിടക്കുന്ന പുരികുഴൽ പരിമൃദുലമായി ബന്ധിക്കുന്നില്ല, കോതിയൊതുക്കുന്നില്ല. കാരകിലിൻ്റെ ധൂമത്തിൽ ചിക്കിയുണക്കി സൂക്ഷിക്കുന്ന ആ മുടി ഇപ്പോൾ നശിച്ചെന്നു പറഞ്ഞാൽ മതിയല്ലോ. മലയജം അവൾ ധരിക്കാറില്ല. അവളുടെ വേദന മാറ്റുവാൻ അങ്ങ് വരണം. ദയവായി അവളെ സനാഥയാക്കൂ. ദയാവത്സലനാണല്ലോ അങ്ങ്. തോഴിയുടെ വാക്ക് കേട്ട് കണ്ണൻ പറഞ്ഞു, മനഃശാന്തിയാണ് ജീവിത ലക്ഷ്യമായി കരുതേണ്ടത്. ഒറ്റയ്ക്ക് മനസ്സിനെ ഉറപ്പിക്കുവാൻ അസാധ്യമാണ്. അതിന് ഒരു ധ്യേയ വസ്തു വേണം. ധ്യേയത്തിൽ ഏകാഗ്രമായി മനസ്സിനെ ഉറപ്പിക്കുക, പ്രേമത്തോടെ നിലനിർത്തുക. സ്നേഹസമാനം മറ്റൊന്നുമില്ല. നീ പറയുക, ഭാണ്ഡീരവനത്തിൽ വെച്ച് നടന്ന അശരീരി അനുസരിച്ച് തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന്. ആദ്യം അഹേതുക പ്രേമം സമ്പാദിക്കണം. അതിനൊരു മാർഗമുണ്ട്. എന്നെയും രാധയെയും ഒന്നായി കാണുക. അതാണ് സർവോത്കൃഷ്ടമായ ഭക്തി. നിരീക്ഷരന്യായേന ഞങ്ങൾ ഒന്നായിരിക്കുന്നു. നിരക്ഷീരന്യായേന ഞങ്ങൾ ഒന്നായിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ രാധയോട് പറയുക. രാധയുടെ തോഴി അവളുടെ അടുത്തു ചെന്ന് മാധവൻ പറഞ്ഞത് വിശദമായി അറിയിച്ചു. രാധ എല്ലാം കേട്ടതിനു ശേഷം ചന്ദ്രാനനയെ വിളിച്ചു പറഞ്ഞു, കൃഷ്ണനെ അടുത്തു കാണുവാൻ എന്താണ് ഞാൻ അനുഷ്ഠിക്കേണ്ടത്? പറഞ്ഞു തരൂ. എല്ലാം ഗർഗാചാര്യനിൽ നിന്നും അറിഞ്ഞു വരൂ. ചന്ദ്രാനന പറഞ്ഞു, കണ്ണന് പ്രിയപ്പെട്ടത് തുളസിയാണ്. തുളസീവനം തീർക്കുക, അതിൽ അതിനെ സ്പർശിക്കുക, അതുകൊണ്ട് കണ്ണന് അർച്ചന നടത്തുക.
മാല കൊരുത്തർപ്പിക്കുക. തുളസി സേവ നടത്തിയാൽ കാമിതം സാധിക്കുന്നതാണ്. തോഴിയുടെ വാക്കുകൾ കേട്ട് രാധ ഹരിതോഷ്ണമെന്ന നാമം ഉള്ള തുളസി സേവ തുടങ്ങി. ഗർഗാചാര്യന്റെ നേതൃത്വത്തിൽ അഭിജിത്ത് നക്ഷത്രത്തിലാണ് തുളസി സേവ ആരംഭിച്ചത്. ആശ്വിനത്തിൽ തുടങ്ങി ചൈത്രത്തിലെ പൗർണമിക്ക് അവസാനിക്കുന്ന തരത്തിലാണ് വ്രതം ആരംഭിച്ചത്. വൈശാഖ പ്രതിപദത്തിന്റെ ദിവസം വ്രതം കാലം കൂടണമെന്നും നിശ്ചയിച്ചു. മനോഹരമായ ഒരു തുളസിത്തറയാണ് ആദ്യം നിർമ്മിച്ചത്. അതിനു ചുറ്റും നീല നിറത്തിലുള്ള ദളങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന തുളസിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. മനോഹരിയായ രാധ തുളസിച്ചെടിക്ക് നിത്യവും ജലം നൽകി. മാത്രമല്ല, ദിവസവും പാല്, കരിമ്പിൻ നീര്, ആമ്രരസം, പഞ്ചാമൃതം എന്നിവയും നിവേദ്യമായി തുളസിച്ചെടിക്ക് നൽകി. ഓരോ ദിവസം കഴിയുന്തോറും തുളസി ചെടികൾ തഴച്ചു വളരുവാൻ തുടങ്ങി. യഥാസമയം വ്രതം കാലം കൂടി. അനേകം മുത്തുകൾ, രത്നങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ എന്നിവ ഗർഗാചാര്യന് ദാനം നൽകി. ആ ശുഭലഗ്നത്തിൽ അപ്സരസുകൾ നൃത്തമാടി. ഈ സമയത്ത് അമ്പരത്തിലെ കാർമേഘമാലകൾ ഒഴിഞ്ഞു മാറവേ, ഇളം കാറ്റ് ഭൂമിയിലെങ്ങും പ്രസരിക്കവേ, ലോകത്തിനാനന്ദം വളർത്തുന്ന പുഞ്ചിരിയുമായി തുളസീദേവി പക്ഷിവാഹനത്തിൽ മന്ദം മന്ദം ഇറങ്ങി വന്നു. പീതാംബരധാരിയായി വൈജയന്തിമാല ധരിച്ച തുളസി രാധയെ ആലിംഗനം ചെയ്തു. തുളസീദേവി രാധയോട് പറഞ്ഞു, രാധേ, നിന്റെ വ്രതശക്തിയിലും നിഷ്ഠയിലും ഞാൻ പ്രസന്നയായിരിക്കുന്നു. നിനക്ക് കാമിതം തരുവാൻ കണ്ണൻ ഉടനെ വരുന്നതാണ്. സുന്ദരി, എല്ലാത്തിനും കാലമുണ്ടെന്നറിയുക. നിന്റെ നിസ്വാർത്ഥ പ്രേമം ലോകത്തിന് മാർഗമായിരിക്കും. രാധയെ ഇങ്ങനെ അനുഗ്രഹിക്കുന്ന ദേവിയോട് ആ വൃഷഭാനുപുത്രി ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദേവി, എനിക്ക് ജീവിതത്തിൽ മറ്റൊന്നിനോടും ആഗ്രഹമില്ല. അഹേതുകമായി ഭക്തി കണ്ണനോടുണ്ടായിരിക്കണം. അതിനുള്ള വരം തന്ന അവിടുന്ന് അനുഗ്രഹിക്കണം. ഹരിപ്രിയയായ രാധ തുളസിച്ചെടിയെ മുത്തമിട്ടു വലം വെച്ചു. ആഹ്ലാദവതിയായ അവൾ വ്രതം മതിയാക്കി ഭവനത്തിലേക്ക് മടങ്ങി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thank you for watching.